ഉമ്മ ചട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ഇങ്ങനെ തുള്ളണ ചെയ്യണ ഇങ്ങനെ പൊന്തിച്ച് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. വിട് വിട്.
ഷാജിദാന്റെ മാപ്പിള മരിച്ചിട്ട് ഷാജിദാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി രണ്ട് കൊല്ലാവാൻ പോകുന്നു.
ഉം.
നമ്മുടെ ഈ
It's me കൈസ് എന്ന ചാനലിലൂടെ ഷാജിദ ഷാജിയുടെ ഉമ്മാന്റെ ഒരു സംഭാഷണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ആ ഒരു സംഭാഷണങ്ങൾക്കുള്ള മറുപടി ഇന്നലെ തന്നെ ഷാജിദ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മറുപടിയും നമുക്ക് കാണാം. അതുകൂടാതെ ഇന്ന് ഏകദേശം രണ്ട് മണിക്കൂർ മുമ്പ് അവരിട്ട ഒരു വീഡിയോ, ആ വീഡിയോയിൽ ഉമ്മ ഇവരെ തല്ലാൻ വരുന്നതും നാട്ടുകാരെ നിരന്തരം എന്തൊക്കെയോ തെറി ഷാജിദ ഷാജി ഇമ്മാതിരി തെറി വിളിക്കുന്നൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോയിലൂടെ ഒന്ന് കടന്നു പോകാം, കടന്നു പോവേണ്ടതായിട്ടുണ്ട്. അത് ചില ഷാജിദയെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കുള്ള ഒരു മറുപടിയും കൂടിയാണ് എന്നുള്ളതാണ്. അതായത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത് ശരിയായ ആളെയാണോ എന്നൊക്കെ നിങ്ങൾ വിലയിരുത്തുക എന്നുള്ളതാ. നമുക്ക് വോയിസ് കേൾക്കാം, വോയിസോട് കൂടിയിട്ട് തന്നെ ഷാജിദയുടെ മറുപടികളും കേൾക്കാം. ആരാണ് ശരി ആരാണ് തെറ്റ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്നാലും കാണുമ്പോ കുറച്ചൊക്കെ കത്തുമല്ലോ, കാണാം.
ഷാജിദാന്റെ മാപ്പിള മരിച്ചിട്ട് ഷാജിദാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി രണ്ട് കൊല്ലാവാൻ പോകുന്നു.
ഉം.
നമ്മുടെ ഇനിയൊരു നബിദിനം വരുമ്പോൾ രണ്ട് കൊല്ലം കഴിയും.
ഉം.
അതിന്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
ഉം. ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നെ പിന്നീട് അവൾക്ക് അവിടുന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു ഒരു ഭർത്താവിനെ ഇറങ്ങുകയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ഇനി അവിടെ കയറ്റില്ല, ഇനി അന്ന ഇവിടെ കയറ്റില്ല, ഇനി എന്റെ വീട്ടിൽ വരും വേണ്ട ഞാൻ പറഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ വന്ന് ഒരേ കരച്ചിൽ, ഉമ്മ ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ ഉമ്മ, ഉമ്മാനെ കയറ്റണ്ട, ഞങ്ങളെങ്കിലും കയറ്റും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഞാൻ സമ്മതിച്ചൊന്നുമില്ല, എന്റെ മക്കളെ എന്താ ചെയ്യുന്നത് ചെയ്തോളി എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
ഒരു അഞ്ചാറ് മക്കളെ അഞ്ചാറ് മക്കളെ ഞാൻ നാലഞ്ച് മക്കളാണ്, അഞ്ചിന് ഞാൻ പാഴാക്കണ്ട എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുത്തി. അവള് വന്നു, അവളും വന്നു. അവള് വന്നിട്ട് ഞാൻ അവളെ സ്വീകരിച്ചില്ല. അവൾ എന്റെ അനിയത്തിയും കൂടി, അവളുടെ അനിയത്തിയും എന്റെ അനിയത്തിയും കൂടിയാണ് ഇവിടെ വന്നോളാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം.
എന്നിട്ട് അവള് വന്ന് വന്നത് കുറച്ച് കുറച്ച് ദിവസം ഞാൻ മുണ്ടിയില്ല. മുണ്ടാണ്ടായപ്പോ അവള് ഇവിടെ എന്താ കൈ മുറിച്ചു.
ഉം.
കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവള് ഇവിടെ കൈ അങ്ങനെ മുറിച്ച് പത്ത് പതിനൊന്ന് തുന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലക്കാട് ജില്ലാ ആസ്പത്രി കൊണ്ടുപോയി അവളെ അതൊക്കെ തുന്നി കൊടുന്ന് വീണ്ടും ഇവള് അതൊരു പത്ത് പതിനൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും ഇവള് വീണ്ടും ഇവള് വിഷം കുടിച്ചു. പക്ഷെ അല്ല ഈ ഇതില്ലേ എന്താ പറയാ ഉറക്കുളിയ,
ഇതൊക്കെ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം, ഉറക്കുളിയ ഇവള് കഴിച്ചു. എന്തിനാ ചെയ്യുന്നത് അവൾക്ക് മാത്രം പഠിച്ചാൽ എനിക്ക് അറിയുള്ളൂ.
എന്തിനാണിത് ചെയ്തത് എന്ന് ഷാജിദ പറയും.
ഇനി ഉമ്മമാനെ എന്താണ് ഉ- ഞ- എന്നെ വിട്ടിട്ട് ഞാൻ മരിക്കാൻ കാരണം എന്താ?
അത് ഈ വീട്ടിലുള്ള ഓരോ പ്രശ്നങ്ങളായിട്ട് തന്നെ.
ഓക്കെ, വീട്ടിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഷാജിദ ഞരമ്പ് മുറിച്ചതും പിന്നെ ഹാർപ്പിക്കെടുത്ത് കുടിച്ചതും കുറെ രീതിയിലുള്ള ഓരോ സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഉമ്മയുടെ വാക്ക് കേൾക്കാം.
ഉറക്കുളിയ കഴിച്ച് അതിൽ ഞാൻ മെഡിക്കൽ കോളേജ്
അതായത് ഒരു ഒരു തവണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇറങ്ങി ഇറങ്ങി പോയത് എങ്ങനെയാണെന്നറിയോ? ഇറങ്ങി പോയത് എങ്ങനെയാണെന്നറിയോ? അവൾക്ക് ആറ് ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്കായി പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്ക ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്.
ആ.
പൊന്നാനിയിലുള്ള ഒരു ചെക്കൻ ഇറക്കിക്കൊണ്ടേതാണെന്നാ പറയുന്നത്. ഷാജിദ അതിന് മറുപടി പറയുന്നുണ്ട്.
അതിന് മുന്നേ ആരോടാ ഞാൻ ഫസ്റ്റ് സംസാരിച്ചത്? ആർക്കാ നമ്മൾ വിളിക്കല്?
ഉമ്മമാനെക്കാട്ടി ആരിനെ മെയിനായിട്ട് വിളിക്കല്? മാമാക്ക്. എവിടെയുള്ള മാമ? നേരെ സംസാരിക്കും, വീഡിയോ ആണ്.
ആ പൊന്നാനി, ആ അവിടെ പട്ടാമ്പിയുള്ള മാമാക്ക്
ആ, വിളിച്ചിട്ട് എന്താ ഞാൻ പറഞ്ഞത്?
ഇങ്ങനെ ഒരു കല്യാണം ആലോചിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ പ്രശ്നങ്ങളാണ്. ഏ ആ ആ
ഞാന് വേറെ വീടെടുത്ത് പോവാൻ നിക്കാണ്. എനിക്ക് ഇവിടെ താമസിക്കാൻ ഇവിടെ പ്രശ്നങ്ങളാണ്, ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല.
ആ എന്നെ കള്ളത്തി ആക്കി വല്ലേ? അപ്പൊ
ഓക്കെ, അതായത് ആദ്യ ഭർത്താവ് മരണപ്പെട്ട സമയത്താണ് ഇവര് പൊന്നാനിയിലുള്ള ഒരാളുമായിട്ട് എന്തോ ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് ഉമ്മ പറയുന്നത്. നമുക്കൊരു സത്യാവസ്ഥ അറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ പറയുന്ന ഒരു കാര്യം, അതേപോലെ ഷാജിദ പറയുന്ന മറ്റൊരു കാര്യം, എല്ലാ കാര്യങ്ങളും കേട്ടുകൊണ്ട് നമുക്കൊരു കൺക്ലൂഷനിൽ എത്താന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാളുടെ ലൈഫാണ്, രണ്ടാളുടെ ലൈഫിൽ കൃത്യമായിട്ട് എന്ത് നടക്കുന്നു നമുക്കറിയില്ല. ഇപ്പൊ ഷാജിദയുടെ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ എന്തും തുപ്പിയതും ഇതാക്കിയതും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടും. ഇപ്പൊ നേരത്തെ ഒരു വീഡിയോന്റെ ഒരു ചെറിയ സാധനം കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളോട് ഞാൻ പറയാൻ വിട്ടുപോയി, ഹെഡ്സെറ്റ് ഉപയോഗിക്കണം കേട്ടോ. ഈ വീഡിയോന്റെ ഏറ്റവും അവസാനം ഷാജിദയുടെ ഒരു താണ്ഡവ സ്ലാങ് ഉണ്ട്, അത് അതുകൊണ്ടാണ് എല്ലാവരും ഹെഡ്സെറ്റ് വെച്ചിട്ട് തന്നെ കേൾക്കുക. ഓക്കെ, അതായത് ജീവിക്കാൻ വകുപ്പില്ല, ബുദ്ധിമുട്ടാണെന്ന് കണ്ടപ്പോ ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല എന്നാണ് പറയുന്നത് ഉമ്മ. പക്ഷെ ഒരുപാട് അലിഗേഷൻസ് പറയുന്നുണ്ട്. അടുത്ത് കേൾക്കാം, അടുത്തിനുള്ള മറുപടി ഉണ്ടാകും.
ആ
അത് എനിക്കറിയില്ല. അത് ഇവള് അവള് കെട്ടാ കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം ഉം.
അങ്ങനെ ഇവള് അവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവന്റെ ആവശ്യങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവൻ അവളുടെ കൂടെ ഇരുന്ന് പിന്നീട് അവൻ അവന്റെ ഉമ്മാന്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവർ അവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ ആ ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവർ യൂട്യൂബിൽ ഇട്ടത്? അല്ലെ ഇൻസ്റ്റ?
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ ചെക്കൻ, എന്നെ ശേഷം കിട്ടിയതാണ്. അത് ഇവിടെ അല്ല, കാസർഗോഡിലേക്ക്.
ആ അ- അവൻ അവനും
ആ കാസർഗോഡുള്ള ചെക്കൻ ഈ ചെക്കന്റെ കഴിഞ്ഞ ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്. അത് എന്റെ മരുമകളുമ്പോഴേ ഉള്ളതാണ്.
ആ ആ ഉം ആ ഓക്കെ.
ഉം ആ അതങ്ങനെ
അവർ അവരായിട്ട് എന്ത്- അവരായിട്ട് എന്താണ് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ?
ഫ്രണ്ട്ഷിപ്പിന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഇവളുടെ കഥ എന്താന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. ഇവളുടെ പിന്നാലെ നമ്മൾ പോകണമെന്നില്ലല്ലോ.
ഭർത്താവ് ആദ്യ ഭർത്താവ് ഉള്ള സമയത്ത് തന്നെ കാസർഗോഡുള്ള ഒരാളുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് ഉമ്മച്ചി പറയുന്നത്. എന്താണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇവരുടെ ഉമ്മ അല്ലേ ഈ ഉമ്മ, ഈ സ്ത്രീ, ഈ സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെന്റലി സംതിങ് പ്രോബ്ലം ഉള്ള ഒരാളായിരുന്നു അത്രേ. വിവാഹം കഴിക്കുന്ന സമയത്ത് അത് അവർ മറച്ചു വെച്ചിട്ട് കല്യാണം കഴിപ്പിച്ചു. പിന്നെ രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ആ കാര്യങ്ങൾ അറിയുന്നത്. ആദ്യം ഇത് നേരാവുമെന്ന് വിചാരിച്ചു, പക്ഷെ അത് നേരായില്ല. പിന്നെ അവരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്നാണ് ഉമ്മ പറയുന്നത് കേട്ടോ. ഓക്കെ, അതവിടെ വെച്ചു എന്നുള്ളൂ. എന്തായാലും ഷാജിദയുടെ മറുപടി കേൾക്കാം.
നീ പറഞ്ഞ എൻ്റെ ഉമ്മ പറഞ്ഞ മൂന്ന് മാസം മുന്നേ പോയ ഒരു ചെക്കനെ മൂന്ന് മാസം കെട്ടിയോ കല്യാണം കഴി കെട്ടിയോ മരിച്ചിട്ട് നോക്കാം. എടോ, കെട്ടിയോ മരിച്ചിട്ട് അങ്ങനെ ഒരാളിനായിട്ട് കോണ്ടാക്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ ഞാൻ സഹി കെട്ടിട്ട് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അതോടെ അവന്റെ കൂടെ എത്ര ദിവസം ജീ അതിനുള്ള തെളിവൊക്കെ ഉണ്ടോ? ഒരു യൂട്യൂബർ നിന്നെ പോലെ ഒരു യൂട്യൂബർ അല്ല, പല യൂട്യൂബേഴ്സിന്റെ അടുത്തും ആ തെളിവ് ഞാൻ സഹിതം കൊടുത്തു വെച്ചിട്ടുണ്ട്. എന്താ നിങ്ങൾ നിങ്ങൾ വിട്ടിട്ട് ഞാൻ ഏത് ചങ്ങായിന്റെ കൂടെ പോയത്? ഏ ആ അല്ല, സിയാദ് ഇപ്പൊ പൊന്നാനിത്തെ ഒരു ചങ്ങായി ഉണ്ടല്ലോ, ആ അതിന് നിങ്ങളുടെ അടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ?
ഞങ്ങളെ വിട്ടിട്ടില്ല. നിങ്ങളെ ഞങ്ങള് കൂടെ. ഉം. ആ, പറഞ്ഞിട്ടുണ്ട്.
എത്തിങ്ങാനേക്ക് പറഞ്ഞിട്ടുണ്ടോ? സിയാദ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ?
ആ.
ഏ ആ എന്താ എന്താ സംസാരിച്ചത്?
ആള് ആദ്യം ഉമ്മ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ കല്യാണം കഴിക്കാൻ പോവാ, കല്യാണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞിരുന്നു.
ഉം ഉറക്കെ പറയ് കുറച്ച്.
പിന്നെ
ഉം
ഓക്കെ, അതായത് കുട്ടികൾക്ക് അറിയുന്ന ഒരു കാര്യമാണെന്നാണ് ഇതിപ്പോ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഭർത്താവ് മരിച്ച സമയത്ത് ഒരു വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ജീവിതം മുന്നോട്ട് പോവാ, ഇവർക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്, അവരെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു കാര്യമൊക്കെ ഷാജിദ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഉമ്മ വേറൊരു പുരുഷന്റെ പേരും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിയാണ് ഇവര്. ഓക്കെ, അടുത്ത വീഡിയോ.
ഇവള് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ അഞ്ച് മക്കളെ എൻ്റെ അടുത്ത് ഇട്ടിട്ട് ഇവിടെ ഇറങ്ങി പോകും.
ആ.
ഇറങ്ങി പോയി ഇവിടെ അഞ്ചു ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വരിക. പോക്ക് എന്ത് പറഞ്ഞിട്ട് പോണ്, വീഡിയോ എടുക്കാനാണ് എന്നാണ് പറഞ്ഞിട്ടാ പോവുക. അത് കോഴിക്കോട് പോകും, പിന്നെ കാസർഗോഡ് പോകും, തൃശ്ശൂർ പോകും, മറ്റേ എറണാകുളം എറണാകുളം പോകും, വയനാട് പോകും. ഇന്ന സ്ഥലമാണെന്നൊന്നും ഇല്ല അവൾക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ വരുന്നവർക്ക് ഈ അഞ്ച് മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതിൽ രണ്ട് സത്യം രണ്ട് മക്കളെ അവൾ എത്തിങ്ങാനി കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ മൂന്ന് മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എല്ലാം ഞാനന്നെ. ഇവൾക്കടക്കം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല് ഞാനായിരുന്നു.
ഓക്കെ, അതായത് ഇവർ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, പറമ്പ് കച്ചവടം ചെയ്യാറുണ്ടെന്ന് പറയുന്നു. അപ്പോ ഇന്റർവ്യൂസ് ഒരുപാട് ഉണ്ടായിരുന്നു. അതായത് ഒരു വൈറൽ ടൈം ഉണ്ടായിരുന്നു ഇവർക്ക് ആ സമയത്ത്. ആ സമയത്ത് മക്കളെ വീട്ടിൽ ഉപേക്ഷിച്ച് പോയിട്ട് ഇവരിങ്ങനെ വർക്കിനൊക്കെ പോയി രാത്രി ഒരുപാട് വൈകിട്ടാണ് വരുന്നത് പറയുന്നത്. ആ സമയത്ത് ഞാൻ തന്നെയായിരുന്നു കുട്ടികളെ നോക്കിയിരുന്നെന്ന് ഉമ്മച്ചി പറയുന്നു. സ്വാഭാവികമായിട്ടും നമ്മളെ വീട്ടിലുള്ള ആളുകൾ അത് നോക്കണം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു വാക്ക് ഉപയോഗിക്കാനും കഴിയില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നങ്ങളാ, ഈഗോ ക്ലാഷ് ഉണ്ട്, തമ്മിൽ തല്ലുണ്ട്, ആകെ അടിയും കുത്തുണ്ട്, തെറി പറച്ചിലുണ്ട്, പൂരപ്പാട്ടുണ്ട്, കുറെ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൽ പുറത്തു നിന്ന് കാണുന്ന ഒരാള് അന്ന രീതിയിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഇതിനെ വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ. എന്തായാലും അടുത്ത കേൾക്കാം.
ഇവളുടെ ചെലവിലൊന്നല്ല, ഇവളിപ്പോഴല്ലേ വന്നു കൂടിയത്. ഈ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം എന്റെ മക്കളെ ഞാനല്ലേ നോക്കിയത്. ഞാൻ ഈ തൊഴിലുറപ്പിൽ പോയിട്ട് ആരെങ്കിലും എന്തെങ്കിലും വേറെ പണിക്ക് വിളിച്ചിട്ടോ അങ്ങനെയാണ് ഞാൻ എന്റെ മക്കളെ നോക്കി വളർത്തിയതും അതിനെ പ്രസവിച്ച് പറഞ്ഞതും എല്ലാം ഞാൻ അങ്ങനെയാണ്.
ആ.
അതങ്ങനെ പോട്ടെ, അതൊന്നും സാരമില്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞതല്ലേ കുട്ടി.
ആ. ഉം.
അങ്ങനെ എന്ത് പറഞ്ഞു
തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ മക്കളെ നോക്കുക തന്നെ വേണം. അതിൽ ഇനിയിപ്പോ ഒരു തർക്കമില്ല. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഉമ്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉപ്പ എന്ന് പറയുന്നവര് അവർക്കുണ്ടായ മക്കളെ അവർ നോക്കും. അതിന് എത്ര കഷ്ടപ്പെട്ടാണെങ്കിൽ നോക്കും. പക്ഷെ അത്ര കഷ്ടപ്പെട്ട് നോക്കിയിട്ട് പോലും നമ്മളെ ആ കുട്ടികൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം തിരിഞ്ഞ് കാർക്കിച്ച് തുപ്പുമ്പോൾ, നമ്മളെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഏതൊരു ഉമ്മയ്ക്കും വിഷമം ഉണ്ടാവും. എന്തായാലും ഷാജിദ ഒരു കാര്യം പറയുന്നുണ്ട്.
ശരി, ഈ ഒന്നര ഈ രണ്ട് വർഷം ഉപ്പ മരിച്ചിട്ട് ആരാണ് അവിടെ ആ വീട്ടിൽ ചെലവ് നടത്തിയിരിക്കുന്നത്?
ഉമ്മ
പറയ്, ഞാൻ എന്തിനു ചോദിക്കും, നീ പറയ്.
ഉമ്മേനെ നടത്തി ചെലവാക്കി.
ആ എത്തി.
ഓക്കെ, അപ്പൊ ഉമ്മ വല്യുമ്മ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, കുടുംബം നോക്കിയിരുന്നതും എല്ലാം കൊടുത്തിരുന്നത് ഞാനാണെന്ന്. പക്ഷെ ഇത് ഈ കുട്ടി പറയുന്നു ഷാജിദയാണെല്ലാം ചെയ്തത് എന്നുള്ളത്. സത്യം നമുക്കറിയില്ല. അടുത്ത ക്ലിപ്പ്.
എന്നെ അടക്കം പറഞ്ഞ് ഇറക്കി വിട്ടു, ആ മക്കളെ ഇറക്കി വിട്ടു, എന്നെ ഇറക്കി വിട്ടു. ഇപ്പൊ ഞാനെന്ത് കാട്ടി, പുറത്ത് പോയാലും വീട്ടിൽ വരുമ്പോഴേക്കും ഇവിടെ വാതിൽ പൂട്ടിയിട്ടുണ്ടാവും.
ഉം.
ഇവിടെ ആ സൈഡും വാല് കൂട്ടാ, ഈ സൈഡും വാല് കൂട്ടാ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എന്നിട്ട് ഞാൻ കേസൊക്കെ കൊടുത്തു. കേസൊക്കെ കൊടുത്ത് അവർ പറഞ്ഞു ഉമ്മാന്റെ വീടല്ലേ, ഉമ്മാക്ക് വീട് എന്ത് വേണമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ട് ഞാൻ മഴ നനഞ്ഞ് വരികയാണ്, പണി മാറ്റി മഴ നനഞ്ഞ് നമ്മുടെ ഡ്രസ്സ് എടുക്കുക കുളിക്കാന്ന് പറഞ്ഞ് നമ്മൾ വരുമ്പോഴേക്ക് ഈ വാതിൽ പൂട്ടിയാ. ഞാൻ വയസ്സായ ഒരു സ്ത്രീയാണ്, ഞാൻ പത്ത് അറുപത് വയസ്സാവാനായി, അറുപത് പത്തമ്പത്തൊമ്പത് വയസ്സ്.
എന്താ അപ്പൊ നിങ്ങളുടെ എന്താ ഉദ്ദേശം എന്താണ്? നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നോ?
അവർക്ക് ഉദ്ദേശം ആ വീട് അവർക്ക് കിട്ടണം.
ഓഹ്, അതൊക്കെ വളരെ മോശമല്ലേ? മൂന്ന് മക്കളുണ്ട്, മൂന്ന് മക്കൾക്കും പാടെ ഉള്ളതാണ് ആ ഭൂമി. പക്ഷെ അത് ആർക്കും കൊടുക്കാതെ സ്വയം ഒറ്റയ്ക്ക് എടുക്കാനാണ് ഷാജിദ നോക്കുന്നതാണ് ഉമ്മ പറയുന്നത്. അതുകൂടാതെ തന്നെ ഇവർ പുറത്ത് ജോലിക്ക് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ വാതിൽ അടച്ചിടുന്നു, പുറത്താക്കുന്നു, പിന്നെ വീട്ടിൽ കയറാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കിയെടുക്കുന്നു. ഇതൊക്കെ വളരെ വളരെ മോശമാണ്. എനിക്ക് തീരെ അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് പെറ്റ അമ്മയെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന പറയുമ്പോൾ. അതിപ്പോ ഈ പ്രായത്തിൽ ഇപ്പൊ ഞാൻ എന്നെ വീട്ടിൽ നിന്ന് പുറത്തായി എന്ന് വിചാരിക്കുക, എനിക്ക് തന്നെ എത്ര വലിയ വിഷമം ഉണ്ടാവും, എത്ര ആരോഗ്യമൊക്കെ ഉള്ള എനിക്ക് വിഷമം ഉണ്ടാവും. അപ്പൊ പിന്നെ ഒരു ആരോഗ്യം ഇല്ലാതെ ഈ വയസ്സാം കാലത്ത് ആ ഉമ്മ എത്ര വിഷമിച്ചിട്ടുണ്ടാവും. ഷാജിദ് ആ കാര്യം ചെയ്തത് വളരെ മോശമായി പോയി. എന്തായാലും അതിന്റെ മറുപടി ഷാജിദ് പറയുന്നുണ്ട്.
ഇമ്മാനെ ഞാൻ അടിച്ചിറക്കി വിട്ടിട്ടില്ല. ഉമ്മ ഉമ്മ എത്ര ആഴ്ചയായി പോയിട്ട് വീട്ടിൽ നിന്ന്?
ഉം?
ഉമ്മ എത്ര ആഴ്ചയായി വീട്ടിൽ നിന്ന് പോയിട്ട്?
കുറേ കുറച്ചായുള്ളൂ, രണ്ട് മൂന്നാഴ്ചയായി.
ഇപ്പൊ എത്രയായി? മൂന്ന് മൂന്നാഴ്ച ഇങ്ങളായിട്ടില്ലേ? രണ്ട് മൂന്നാഴ്ചയായില്ലേ നമ്മൾ ഇറക്കി വിട്ടതാ?
ഉം.
ഏ എപ്പോഴും വരില്ലേ രാവിലെ? എന്തൊക്കെ ചെയ്യല് രാവിലെ വന്നിട്ട്?
രാവിലെ വന്നിട്ട് കുളിക്കും, ഡ്രസ്സ് മാറ്റും, പോവും.
ഉം ഉം എങ്ങടെ പോവാ?
എങ്ങോട്ടേലൊക്കെ പോവും, തൊഴിലുറപ്പിന് പോവും, ഇല്ലേ വേറെ എവിടെയെങ്കിലും പോവും.
ആ ആ.
എന്താ പടച്ച തമ്പുരാനെ, ആര് പറയണത് അപ്പൊ വിശ്വസിക്കേണ്ടത്? ഉമ്മച്ചി പറയുന്നു അടിച്ചിറക്കിയെന്ന്, ഷാജിദ് പറയുന്നത് ഇറക്കിയിട്ടില്ല, ഷാജിദ മോനും പറയുന്നു അടിച്ചിറക്കിയതല്ല, കുടുംബം നോക്കുന്ന ഷാജിദയാണെന്നും മകൻ പറയുന്നു, ഉമ്മച്ചി ഇതും പറയുന്നു. ഇതിലേത് നമ്മൾ വിശ്വസിക്കും? ഒരു പിടിയുമില്ല.
ഉം അതെങ്ങനെ ഞാൻ കൊടുത്തു?
പിന്നെ
എന്നാ ഞാൻ പറഞ്ഞു കുട്ടി, ഞാൻ പറഞ്ഞു എന്നാ നീ അവർക്ക് രണ്ടാൾക്ക് ഉള്ള അവകാശം കൊടുത്തോ, ഞാൻ നിന്റെ പേരിൽ ഞാൻ പൈസ ആക്കി തരാൻ പറഞ്ഞു. ഏ അത് പറ്റില്ല, അവർക്ക് ഒരു പൊട്ട് മുതൽ കൊടുക്കില്ല, അതെങ്ങനെ നടക്കും?
അതൊക്കെ വളരെ വളരെ മോശമാണ്. ആ സ്വത്ത് ആകെ കുറച്ചുള്ളൂ, ഒരു ചെറിയ രണ്ട് റൂമും തിരിഞ്ഞ് നിന്നിരിക്കാൻ സ്ഥലമില്ലാത്ത സ്ഥലമാണ്. അത് മൂന്നാളും ഒരുമിച്ച് എടുക്കുക. ഷാജിദൊക്കെ ഒറ്റയ്ക്ക് വേണമെന്ന് പറയുന്നതൊക്കെ വളരെ എന്താ പറയാ.
എന്നാണ് ഇപ്പൊ ഇവിടെ എന്താ കാണിച്ചിരിക്കുന്നത് അറിയോ? എന്റെ ചെറിയ കുട്ടിന്റെ രണ്ടാമത്തെ മോളുടെ ഗ്രൈൻഡർ നേരക്കാൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം
ആ ഗ്രൈൻഡർ, എന്റെ മിക്സി, പിന്നെ എന്റെ പാത്രങ്ങൾ ഫുള്ളും എന്റെ പാത്രങ്ങൾ ഫുള്ളും എല്ലാം എടുത്തുകൊണ്ട് ഇവിടെ വിറ്റിറക്കണം, ഒന്നുമില്ല ഇതിനുള്ളിൽ.
ഉം
ഏഹ് പിന്നെ ഇവിടെ എന്താ ചെയ്യുന്ന, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയെങ്കിലോ അടുപ്പ് ഫുള്ള് വെള്ളം നിറച്ച് വെക്കുക അടുപ്പിൽ.
ഉം ഉം.
ഉം.
അതായത് എല്ലാം കൊണ്ടും ഉമ്മയ്ക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ഷാജിദ ആക്കുന്നു എന്നാണ് ഉമ്മച്ചി പറയുന്നത്. ഷാജിദ പറയുന്നത് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഉമ്മയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഉമ്മയെ തള്ള എന്ന് വിളിക്കുകയും അതേപോലെ തന്നെ വളരെ മോശം വാക്കുകൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്തത് ഷാജിദ അതൊക്കെ പടച്ചോൻ കാണുന്നുണ്ടാവും. എപ്പോഴും പറയും അള്ളാഹു ഞങ്ങളെ നോക്കണേ രക്ഷിക്കണേ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അള്ളാഹു എല്ലാം കാണുന്നുണ്ടാവും. ഇപ്പൊ കുഴിമാടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഖബറിൽ നിന്നും ചോദ്യം ചെയ്യപ്പെടുന്ന വിശ്വാസം ഉണ്ടല്ലോ. തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടലിന് വിധേയമാവേണ്ടത് ഷാജിത ഷാജി തന്നെയാണ്. ഇത് കാണുന്ന ആളുകൾ, അതായത് സോഷ്യൽ മീഡിയയിലാണ് നിങ്ങൾ ഈ സാധനം കിട്ടിയിട്ടുള്ളത്, അത് കാണുന്ന ആളുകൾക്ക് വളരെ സങ്കടം തോന്നും, നിങ്ങളോട് വെറുപ്പും തോന്നും. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ് നിങ്ങൾക്കുള്ള വ്യൂ റീച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ഞാൻ ഇടാൻ പോകുന്ന ഈ വീഡിയോ കേൾക്കുമ്പോൾ ശബ്ദം കുറയ്ക്കുക, അല്ലാത്ത പക്ഷം ഹെഡ്സെറ്റ് വെക്കുക. പ്ലേ ചെയ്യാൻ പോവാണ്.
നീ നിന്റെ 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 പെങ്ങന്മാരെ ഒതുക്കണ മാതിരി, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മാതിരി, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര.
ഓക്കെ, അങ്ങനെ ഒരു കറക്റ്റ് കണക്കിൽ പ്രാസം പിടിച്ചിട്ട് ഷാജിദ ആ മുടി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് തെറിയൊന്നല്ല, എന്നാൽ കൂടി പറയാണ്, ജനങ്ങളുടെ മുന്നിലേക്കാണ് വീട്ടിൽ നടക്കുന്ന ഇത്തരം വിഷയങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചുകൊണ്ട് പുറത്തേക്ക് വിടുന്നത്. ഇപ്പൊ കുറച്ച് മുമ്പ് വേറൊരു വീഡിയോ ഇട്ടിരുന്നു, അവരുടെ നെഞ്ചത്ത് ആരോ ഇടിച്ച് ആകെ എന്താ പറയാ മുഴയൊക്കെ വന്നു എന്ന് പറയുന്ന ഒരു സംഭവം. അത് അവർ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. എന്താ ചെയ്യുക, ഞാൻ അതിൽ കൂടുതൽ കടക്കുന്നില്ല. അതേപോലെ ശരീരത്തിൽ എവിടെയോ മുറിയായ പാടൊക്കെ പബ്ലിക്കായിട്ട് തന്നെ അതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും വളരെ മോശമാണ്. സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വെറുപ്പ് സമ്പാദിക്കാനുള്ള ഓരോ വകുപ്പ് ഉണ്ടാക്കരുത് ഷാജിദ. ഇപ്പൊ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ഭാഗം കേൾക്കാൻ ആളുകൾ, പക്ഷെ it's me കൈസിനെ നിങ്ങൾ വെല്ലുവിളിക്കുന്നു, വരൂ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞ് നിങ്ങളിടുന്ന വീഡിയോസിൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു, ഭയങ്കര ബഹളങ്ങൾ ഉണ്ടാവുന്നു. എങ്ങനെ കൈസ് വരും? എനിക്ക് ചോദിക്കാനുള്ളതാ. നിങ്ങൾ തെളിവ് സഹിതമൊക്കെ ഓരോ വീഡിയോസ് ചെയ്യും എന്നൊക്കെ പറയുമ്പോഴും ആ വീഡിയോ ഒരു ഒരു മണിക്കൂറിന് മുകളിലേക്ക് കയറി പോകുമ്പോഴും നമ്മൾ സ്ഥിരം കേട്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു കാര്യം കൺക്ലൂഷനിലെത്തി, ഇന്ന ഇന്ന സംഭവങ്ങൾ ഇന്ന ഇതാണ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലായെന്ന് വരും. ഇത് മനസ്സിലാവുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്തൊക്കെയോ പറയുന്നു, കുറെ കലപിലാന്ന് പറയുന്നു. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും യുക്തി ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന് നിരക്കാത്ത കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക. വേറൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, അസഭ്യം ഇടാതിരിക്കുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതിലേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.